ഇതിപ്പോൾ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് എന്താ കാര്യമെന്ന് വിചാരിച്ച് ഞാൻ ഒരെണ്ണം ഉണക്കി എടുക്കുകയാണ് കേട്ടോ, കഴുകിയിട്ട്. അപ്പോൾ ഉണക്കാൻ വെച്ചപ്പോഴാണ് ഈ പുല്ല് ഞാൻ കണ്ടത്. ഈ പുല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിൻ്റെ പൂവൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തു ഞാൻ. എന്നിട്ട് നമ്മുടെ കുപ്പി കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. ഈ പുല്ല് ഇതുപോലെ ഞാനൊരു റബ്ബർ ബാൻഡ് ഇട്ട് മുറുക്കി വയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്തിനാന്ന് വിചാരിക്കേണ്ട, ഒരു കാര്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് മുറുക്കി വെക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു യെല്ലോ കളർ പെയിൻ്റാണ്. യെല്ലോ കളർ പെയിൻറ്റ് വെച്ചിട്ട് ഒരു ഡോട്ട് പോലെ ഞാൻ ഈ കുപ്പിയുടെ നാല് ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കണുണ്ട്. അങ്ങനെ യെല്ലോ ഡോട്ട് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു ഡാർക്ക് പിങ്ക് കളർ എടുത്തിട്ട് ഇതുപോലെ ഞാൻ പെറ്റൽസ് വരച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുട്ടി ഫ്ലവറാണ് കേട്ടോ വരച്ച് കൊടുക്കണത്. ഈ കുപ്പിയുടെ നാല് ഭാഗത്തും സെയിം ഫ്ലവറാണ് വരച്ച് കൊടുക്കണത്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് എനിക്കിഷ്ടം. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതൊന്നും ചെയ്യാൻ ഇഷ്ടമല്ല. കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ വീഡിയോ എടുക്കാൻ മടിയാണ്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോ എടുക്കാൻ ഇഷ്ടം എപ്പോഴും. അതാവുമ്പോൾ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ. അല്ലാത്ത ഇത്തിരി ബുദ്ധിമുട്ടുള്ള പെയിൻറ്റിങ്സൊക്കെ ആണെങ്കിൽ ഇത്തിരി സമാധാനത്തിലിരുന്ന് വരയ്ക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ നമ്മൾ ഈ ഫ്ലവർ ഏകദേശം വരച്ച് കഴിഞ്ഞു കേട്ടോ. ഇതുപോലെ ഈ കുപ്പിയുടെ നാല് ഭാഗത്തും ഫ്ലവർ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഗ്രീൻ കളറ് പെയിൻറ്റ് വെച്ചിട്ട് ഈ ഫ്ലവറിന് കുറച്ച് ലീവ്സ് വരച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ കുട്ടി കുട്ടി ലീവ്സാണ് വരച്ച് കൊടുക്കണത്. ആകെ 2 ലീഫേ വരയ്ക്കണുള്ളൂ. അങ്ങനെ നാല് ഭാഗത്തും സെയിം ലീഫ് തന്നെയാണ് വരച്ച് കൊടുക്കണത്. അങ്ങനെ ലീഫൊക്കെ വരച്ച് കഴിഞ്ഞു. ഇനി ബ്ലൂ കളർ പെയിൻ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഈ പുല്ലിൻ്റെ ഈ ഫ്ലവർ മേലെ നമുക്കിതുപോലെ ഈ കളറൊന്ന് അടിച്ചു കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് എടുത്ത് അടിച്ചു കൊടുക്കണമായിരിക്കും നല്ലത്. ഞാനെല്ലാം കൂടി ഇതുപോലെ വെച്ചിട്ട് അങ്ങ് അടിച്ചു കൊടുത്തു. കുറച്ച് മടിയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടിയാണ് ഒരു റീസൺ. ഇനി അത് ഞാൻ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു കാർഡ്ബോർഡ് പീസും ജൂട്ട് റോപ്പും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഫ്ലവർ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുല്ലിൻ്റെ ഫ്ലവർ അതൊന്ന് വെട്ടി ഒന്ന് കറക്റ്റാക്കി കൊടുക്കണുണ്ട്. എന്നിട്ട് ഇതാ ഈ ബോട്ടിൽ ഇതുപോലെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞു മാറ്റാണ് നമ്മുടെ ഈ കുപ്പി വയ്ക്കാനായിട്ട്. ഇപ്പോൾ ഒരു കുട്ടി ക്രാഫ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you, bye bye.